ramsan അവസാന പത്തിലേക്ക് എത്തിയതോടെ പെരുന്നാളിനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. പെരുന്നാളിനൊരുങ്ങാൻ പുതുവസ്ത്രങ്ങളും മറ്റും വാങ്ങാനുള്ള തിരക്കാണ് വിപണിയിലെങ്ങും. വ്രതവിശുദ്ധിയുടെ ramsan മാസം അവസാനിച്ച് ആഹ്ലാദത്തിന്റെ ശവ്വാൽപ്പിറ തെളിയുന്നതോടെ വന്നെത്തുന്ന ചെറിയ പെരുന്നാളിനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളാണ് വിപണിയിലും ദൃശ്യമാവുന്നത്. ടെക്സ്റ്റൈൽ, ഫുട്വെയർ, ഫാൻസി സ്ഥാപനങ്ങളാണ് പെരുന്നാൾ തിരക്കിൽ വീർപ്പുമുട്ടുന്നത്. പെരുന്നാൾ ദിനത്തിൽ എല്ലാവരും പുതുവസ്ത്രങ്ങൾ ധരിക്കുന്നത് പുണ്യമാണെന്ന വിശ്വാസത്തിന്റെ പിൻബലത്തിലാണ് തങ്ങൾക്കാവശ്യമുള്ള വസ്ത്രങ്ങളും മറ്റും തിരഞ്ഞെടുക്കുവാൻ നേരത്തെ തന്നെ എല്ലാവരും വിപണികളിലെത്തുന്നത്. ramsan ആദ്യ പകുതി പിന്നിട്ടതോടെ തന്നെ വസ്ത്രവിപണിയിൽ തിരക്ക് തുടങ്ങിയിരുന്നു. ടെക്സ്റ്റൈൽ, ഫാൻസി, ഫുട്വെയർ മേഖലയിൽ ഏറ്റവുമധികം വിൽപ്പന പ്രതീക്ഷിക്കുന്നത് ramsan കാലത്താണ്. ഈ സീസൺ മുന്നിൽ കണ്ട് മാസങ്ങൾ മുമ്പ് തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ മോടി പിടിപ്പിച്ച് പുതിയ സ്റ്റോക്ക് എത്തിച്ചിരുന്നു. സീസൺ മുന്നിൽ കണ്ട് പുതിയ നിരവധി സ്ഥാപനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. എല്ലായിടത്തും നല്ല തിരക്ക് അനുഭവപ്പെടുന്നതായി വ്യാപാരികൾ പറയുന്നു. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വ്യത്യസ്ത രീതിയിലുള്ള പരസ്യങ്ങളും സമ്മാന പദ്ധതികളും പുതുമയുള്ള ഡിസ്പ്ലേകളുമെല്ലാമാണ് വ്യാപാരികളുടെ തുരുപ്പിച്ചീട്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങളും മറ്റും വാങ്ങാനാണ് തിരക്ക് കൂടുതലുള്ളത്. പുരുഷന്മാർ പൂർണ്ണമായും റെഡിമെയ്ഡ് തരംഗത്തിലായതിനാൽ പെരുന്നാളിനോട് അടുത്ത ദിവസങ്ങളിൽ മാത്രമേ അവരുടെ VIPANI സജീവമാവുകയുള്ളൂ. മലയോരത്ത് മാവൂർ, എടവണ്ണപ്പാറ, തിരുവമ്പാടി, ഓമശ്ശേരി, താമരശ്ശേരി തുടങ്ങിയ ചെറുപട്ടണങ്ങളിലൊക്കെ പെരുന്നാൾ വിപണിയിൽ തിരക്ക് അനുദിനം കൂടി വരികയാണ്. കാലവർഷം ചതിച്ചില്ലെങ്കിൽ നല്ല വ്യാപാര സാധ്യത വ്യാപാരികളും പ്രതീക്ഷിക്കുന്നു. News bureau, Mukkam.